വിദ്യാർഥിനികളോട് അപമര്യാദയായി പെരുമാറിയ അധ്യാപകനെ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് നെടുപുഴ വനിതാ പോളിടെക്നിക് കോളേജിൽ കെ എസ് യു പ്രതിഷേധിക്കുകയാണ്. കോളേജിലെ ഇന്റേണൽ സെല്ലിന് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിട്ടും പോലീസ് കൈമാറി പോലീസിന് കൈമാറിയില്ലെന്നാണ് ആരോപണം. കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയാണ്.
നമ്മൾ നടപടിയെടുക്കും.
തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കോളേജിന് മുന്നിൽ കെ എസ് യു പ്രവർത്തകരെ പോലീസ് പുറത്തേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണ്. പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയാണ് വിദ്യാർത്ഥികൾ.
മുപ്പത് പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ട്
വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ അധ്യാപകനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് കെ എസ് യു ഉന്നയിക്കുന്ന വിഷയം. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ മുറിയിലാണ് വിദ്യാർത്ഥികളുള്ളത്. പ്രിൻസിപ്പൽ അവിടെയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഉപരോധിക്കുകയാണ് അദ്ദേഹത്തെ എന്ന് തോന്നുന്നു. വനിതാ പ്രിൻസിപ്പലാണ്.
സ്മൃതി
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ പ്രതിഷേധം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
സ്മൃതി തീർച്ചയായും ഇപ്പോൾ പ്രിൻസിപ്പൽ ഇപ്പോൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ് കെ എസ് യു പ്രവർത്തകർ. കഴിഞ്ഞ ഏകദേശം ഒരു മണിക്കൂറോളമായി നേരത്തെ ഈ കോളേജിലെ ഒരു അധ്യാപകനെതിരെ ഒരു പരാതി, ഇരുപത്തെട്ടോളം വിദ്യാർത്ഥികൾ ഒരു അധ്യാപകനെതിരെ പരാതി നൽകിയിരുന്നു. ആ പരാതി പക്ഷേ പരാതിക്കെതിരെ യാതൊരു നടപടിയും പ്രിൻസിപ്പൽ കൈക്കൊണ്ടില്ല എന്നതാണ് പ്രധാനമായും കെ എസ് യു പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സമരം നടക്കുന്നത്. ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പ്രിൻസിപ്പൾ പ്രിൻസിപ്പൾ അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെ എസ് യുവിൻ്റെ പ്രവർത്തകരുണ്ട്, പോലീസുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറായി ഉപരോധം തുടരുക. എന്തായിരുന്നു
അതെ, ഞങ്ങളിവിടെ ഇരുപത്തൊമ്പതോളം വരുന്ന പെൺകുട്ടികൾ, ആ പെൺകുട്ടികളുടെ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ് വന്ന പ്രായപൂർത്തിയാവാത്ത, ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളാണ് ഈ പറയുന്ന വ്യക്തിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. ഗൗരവകരമായ കുറ്റം, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ലാത്തൊരു കുറ്റം ഒരു വിദ്യാലയത്തിൽ നടന്നിട്ട്, അത് ഒന്നും രണ്ടുമല്ല, മുപ്പതോളം വരുന്ന പെൺകുട്ടികളാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതി കിട്ടി ഇവർ പാർട്ടി പ്രവർത്തകയായതുകൊണ്ടും സി പി എം എന്ന് പറയുന്ന ഭരണ സംഘടനയുടെ വിദ്യാർത്ഥി അധ്യാപകരായതുകൊണ്ടുമാണ് ഈ പറയുന്ന രീ പരാതി ഇവർ മുക്കിയത്.
ഈ അധ്യാപകൻ എന്താ ചെയ്തത് ഇവിടുന്ന്?
അധ്യാപകനെ ഇവിടുന്ന് ലീവിൽ പ്രവേശിപ്പിച്ചു. ഇവര് അടിയന്തരമായിട്ട് ഇവർ ലീവിൽ പ്രവേശിപ്പിച്ചിട്ട് അയാൾക്ക് ഇവിടെ നിന്ന് ട്രാൻസ്ഫർ കൊടുത്തു. ട്രാൻസ്ഫർ കൊടുത്ത് കിഴു മറ്റേ ശ്രീരാമ പോളിടെക്നിക്കിലേക്ക് ഇവർ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ആ പരാതി ഇതുവരെ പോലീസിന് കൈമാറാനുള്ള മിനിമമായ ഒരു മാന്യത പോലും, അതും ആൺകുട്ടികളുടെ അല്ല, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുടെ പോക്സോ കേസ് അടക്കമുള്ള ഗുരുതരമായ കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിയാണ് ഇവർ സംരക്ഷിക്കുന്നത്.
ഏതായാലും സ്മൃതി, ഗുരുതരമായ ആരോപണമാണ് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ ആരോപിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തെട്ടോളം വനിതാ ആ, പെൺകുട്ടികൾ, വിദ്യാർത്ഥിനികൾ നൽകിയ പരാതി പ്രിൻസിപ്പൽ മുക്കി അതോടൊപ്പം തന്നെ ഈ അധ്യാപകനെ സംരക്ഷിച്ചു എന്നതാണ് പ്രധാനമായും ആരോപിക്കുന്നത്. ഏ, അവധിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയും പിന്നീട് തൃപ്രയാർ പോളിടെക്നിക്കിലേക്ക് മാറ്റം നൽകിയെന്നതുമാണ് പ്രധാനമായ ആരോപണം. കഴിഞ്ഞ ഒരു മണിക്കൂറായി തുടരുന്ന ഉപരോധം ഇപ്പോഴും ആ, നടക്കുക തന്നെയാണ്. പോലീസ് എത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ആ, നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിൻസിപ്പളിനെ ആ, റൂം പൂട്ടിയിട്ടുള്ള സമരം ആ, പോലീസ് ബലപ്രയോഗത്തിലൂടെ തടഞ്ഞ് ഇപ്പോഴും ഉപരോധം തുടരുക തന്നെയാണ്.
ആ, പ്രിൻസിപ്പൽ പ്രതികരിക്കുമോ ഈ ഘട്ടത്തിൽ?
സ്മൃതി. ഏഹ് പ്രിൻസിപ്പലിനെ സംബന്ധിച്ച ഒരു പ്രതികരണത്തെ നമുക്ക് അറിയാവുന്നതാണ്. ഏഹ് ഏഹ് മേഡം ഒന്ന് എന്ത് എന്തായിരുന്നു സംഗതി? അവർ പറയാൻ തയ്യാറാ അവർ പറയാൻ തയ്യാറാ മേഡം എന്താ മേഡം എന്തെങ്കിലും പറയാനുണ്ടോ വിഷയത്തിൽ?
കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു.
ഈ പ- സമരം പൂർത്തിയായതിനു ശേഷം പ്രതികരിക്കാമെന്നാണ് ഏഹ് പ്രിൻസിപ്പൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി ശരി ശരി.
ഏഹ് അവർ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറല്ല.
പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയാണ് കെ എസ് യു പ്രവർത്തകർ.
സമരം പൂർത്തി
പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറുന്ന അധ്യാപകനെ കോളേജിൽ നിന്ന് പുറത്താക്കുക എന്ന ആവശ്യമാണ് കെ എസ് യു ഉന്നയിക്കുന്നത്.